സ്വയംവര മണ്ഡപത്തിലെത്തുന്ന രാജവധുവിന് അവിടെ സന്നിഹിതരായിരിക്കുന്ന രാജാക്കന്മാരിൽ നിന്ന് ഇഷ്ടമാകുന്നയാളെ മാലയിട്ടു സ്വീകരിക്കാം.
എന്നാൽ കാശി രാജകുമാരിമാർക്ക് സ്വയംവര മണ്ഡപത്തിൽ എത്താനേ സാധിച്ചുള്ളൂ. ഭീഷ്മരുടെ ധാർഷ്ട്യത്തിനു മുന്നിൽ അവർക്ക് ബലിയാടുകളാകേണ്ടി വന്നു.
സ്വയംവരത്തിൽ പങ്കെടുക്കേണ്ടത് വിചിത്രവീര്യൻ എന്ന രാജകുമാരനായിരുന്നു. എന്നാൽ പങ്കെടുത്തതോ ഒരിക്കലും വിവാഹിതനാകില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഭീഷ്മരും. ഈ അനീതിയോട് ആ പെൺകിടാങ്ങൾ എങ്ങനെ പ്രതികരിക്കും? പ്രതികരിക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നില്ല എന്നു വേണം കരുതാൻ. അംബികയും അംബാലികയും നടന്നുകഴിഞ്ഞ വിവാഹത്തോട് പൊരുത്തപ്പെടുവാൻ തീരുമാനിച്ചെങ്കിലും Amba അതിന് തയ്യാറായില്ല. കാരണം അവൾ ഒരാളെ മനസാ വരിച്ചു കഴിഞ്ഞിരുന്നു. താൻ സാൽവരാജകുമാരനുമായി പ്രണയത്തിലാണെന്നും തനിക്ക് അയാളെ മാത്രമേ വിവാഹം കഴിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും Amba പറഞ്ഞു. ഇതിൻ പ്രകാരം Beeshmar അംബയെ സാൽവരാജകുമാരന്റെ അടുത്തേക്കയച്ചു. എന്നാൽ മറ്റൊരാളെ സ്വയംവരം ചെയ്ത പെൺകുട്ടിയെ തനിക്കു വേണ്ട എന്നയാൾ തീർത്തു പറഞ്ഞു. നിസ്സഹായയായ Amba തിരിച്ച് ഹസ്തിനപുരിയിലെത്തി. എന്നാൽ പരപുരുഷനെ മനസാ വരിച്ച ഒരുവളെ ഭാര്യയാക്കുവാൻ വിചിത്രവീര്യൻ വിസമ്മതിച്ചു. തന്റെ ജീവിതം ഇത്രമേൽ ദുഷ്കരമാക്കിത്തീർത്ത ഭീഷ്മരോടുള്ള കടുത്ത വൈരാഗ്യം അംബയുടെ ഉള്ളിൽ ആളിക്കത്തി. അവൾ ഹസ്തിനപുരിയിൽ നിന്നും വനത്തിലേക്ക് യാത്രയായി. വനത്തിലെത്തിയ Amba അവിടെ വെച്ച് ഒരു കൂട്ടം സന്യാസിമാരെ കാണുവാൻ ഇടയായി. തന്റെ ദുഃഖകഥ Amba അവരോട് വിവരിച്ചു. ആ സമയം പരശുരാമ ശിഷ്യനായ അകൃതവ്രണൻ അവിടെ എത്തുകയും അംബയുടെ ദുരിതകഥ അറിയുകയും ചെയ്തു. അങ്ങനെ അകൃതവ്രണൻ മുഖേന Amba പരശുരാമ സന്നിധിയിലെത്തുകയും അദ്ദേഹത്തോട് തന്റെ ദുഃഖകഥ വിവരിക്കുകയും ചെയ്തു. അംബയെ സമാധാനിപ്പിച്ച് സഹായിക്കാമെന്നേറ്റ Parashuraman സൈന്യസമേതം കുരുക്ഷേത്രയിൽ എത്തി ഭീഷ്മർക്ക് സന്ദേശമയച്ചു. Beeshmar എത്തി തന്റെ ഗുരുവിനെ ഉപചാരപൂർവം സ്വീകരിച്ചു. സന്തുഷ്ടനായ Parashuraman ഭീഷ്മരോട് അംബയെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ വിവാഹിതനാവുകയില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ളതിനാൽ തനിക്കതിന് സാധിക്കുകയില്ല എന്ന് Beeshmar അറിയിച്ചു. ഇതിൽ കുപിതനായ Parashuraman ഭീഷ്മരോട് യുദ്ധം പ്രഖ്യാപിച്ചു. 24 ദിവസം യുദ്ധം നീണ്ടെങ്കിലും പരസ്പരം പരാജയപ്പെടുത്തുവാൻ ഭീഷ്മർക്കോ പരശുരാമനോ ആയില്ല. അംബയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാൻ Parashuraman ശ്രമിച്ചെങ്കിലും അവൾ കുപിതയായി വനത്തിലേക്ക് തിരിച്ചു. വനത്തിലെത്തിയ Amba യമുനാ നദീതീരത്ത് തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങി. നീണ്ട 12 വർഷക്കാലം Amba തന്റെ തപസ് തുടർന്നു. അവളുടെ ഈ തപസ് ഭൂമിയെയും സ്വർഗത്തെയും ചുട്ടുപൊള്ളിക്കുവാൻ തുടങ്ങി. അവസാനം ശിവഭഗവാൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അടുത്ത ജന്മം പുരുഷനായി ജനിച്ച് ഭീഷ്മരെ വധിക്കുവാനുള്ള വരം അദ്ദേഹം അംബയ്ക്ക് നൽകി. അങ്ങനെ Amba തപസ് അവസാനിപ്പിച്ച് ഒരു ചിതയൊരുക്കി ആ ചിതയിൽ ചാടി ആത്മാഹൂതി ചെയ്തു.